എല്ലാവർക്കും NJmillionvlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു കിടുക്കാച്ചി പന്നിക്കറി വെച്ച് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 കിലോ പന്നിയിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. പന്നിയിറച്ചി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും പച്ചമുളകും കരിയാപ്പിലയും സവോളയും എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. സവോള വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും പച്ചമുളകും കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ചെറുതായി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് പച്ചമണം മാറി കഴിയുമ്പോഴേക്കും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം 2 സ്പൂൺ മല്ലിപ്പൊടി 1.5 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 2 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. 1/2 സ്പൂൺ ഗരം മസാലപ്പൊടിയും തൂക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മസാലകളൊന്നും കരിഞ്ഞു പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് തിളച്ച വെള്ളം നമ്മൾ ഒഴിച്ച് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണം. ഇനി ഈ മസാലക്കൂട്ടിലോട്ട് ഇറച്ചി വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാമേ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കണം. മസാലയെല്ലാം നന്നായിട്ട് ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നന്നായി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണേ, എന്നാലേ മസാലയെല്ലാം ഇറച്ചിയിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പന്നിയിറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നമ്മുടെ ആവശ്യാനുസരണം കൂടുതലോ കുറവോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വെന്ത ഇറച്ചിയുടെ മുകളിലോട്ട് കരിയാപ്പിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെയോ ഒക്കെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കണേ.